മേടത്തിൽ നിന്നും ഇടവത്തിലേക്ക് മെയ് ഒന്നാം തീയതി നടക്കുന്ന വ്യാഴമാറ്റം കുംഭം രാശിക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് നോക്കാം. ഇടവത്തിലേക്കുള്ള വ്യാഴമാറ്റം പൊതുവെ ധനവും പൊരുളാധാരവും വർദ്ധിക്കുകയാണ് ചെയ്യുക. അത് ഓരോ രാശിക്കാർക്കും സ്വന്തം ജാതകപടി അനുസരിച്ച് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാക്കുന്നു എന്ന് മാത്രം. വ്യാഴം ഉച്ചമാണോ നീചമാണോ രാജയോഗമാണോ ഹംസയോഗമാണോ എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ ഫലങ്ങൾ ലഭിക്കുന്നത്. ഇപ്പോൾ കുംഭം രാശിക്ക് ഏഴര ശനി നടക്കുകയാണ്. ഏഴര ശനിയിൽ ജന്മശനി, പിന്നെ രാഹുകേതു എന്ന് നോക്കുമ്പോൾ ഈ വ്യാഴമാറ്റം വലിയ പ്രശ്നങ്ങളില്ലാതെ കടന്നു പോകും. ഇടവം എന്നത് കുംഭത്തിന് നാലാം സ്ഥാനം, ഒരു സമമായ സ്ഥാനമാണ്. വ്യാഴം വലിയ അഡ്വാൻറ്റേജ് തരുമെന്നൊന്നും ഞാനിവിടെ പറയുന്നില്ല, ഒരു ന്യൂട്രൽ പൊസിഷൻ. പിന്നെ വ്യാഴത്തിൻ്റെ നോട്ടം കിട്ടുന്ന സ്ഥാനങ്ങളിൽ നിന്നും കുറച്ച് പ്ലസ് കിട്ടും. എട്ടാമിടമായ കന്നിയിൽ വ്യാഴത്തിൻ്റെ നോട്ടം കിട്ടുമ്പോൾ ഭയങ്കരമായ വിഷമത്തോടെ ഫേസ് ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം ഒരു ലാഘവത്വം ഉണ്ടാകും. അത് ഫാമിലി ആയാലും business, job, work, money pressure ഏതായാലും എല്ലാത്തിലും കുറച്ച് റിലാക്സേഷൻ കിട്ടും. പല കാര്യത്തിലും സപ്പോർട്ടില്ലാതെ, സപ്പോർട്ടിന് ആളില്ലാതെ വിഷമിച്ചിരുന്ന കാര്യങ്ങളിൽ ഒരു ഓൾട്ടർനേറ്റീവായി സപ്പോർട്ടിന് ആളെ കിട്ടും. അത് നിങ്ങളുടെ മനസ്സിന് വളരെയധികം സമാധാനം തരും. ഇനി വ്യാഴത്തിൻ്റെ നോട്ടം പത്താം സ്ഥാനത്തിൽ വരുമ്പോൾ തൊഴിലിൽ, ജോലിയിൽ, ഉദ്യോഗത്തിൽ, വ്യാപാരത്തിൽ, പദവിയിൽ തുടങ്ങി തുടങ്ങിയവയിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകും. അത് ജാതകദശ ബുദ്ധിക്കനുസരിച്ച് കയറ്റവും ഇറക്കവും ആകാം. വാഹനം, വീട് മാറ്റുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് അനുകൂല സമയമാണ്. സ്ഥലം, നിലം വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നവർക്കും ഇത് അനുകൂലമാണ്. ബിസിനസ് ഇൻവെസ്റ്റ്മെൻറ്റിനും ഇത് അനുകൂല സമയമാണ്. എസ്പെഷ്യലി പാർട്ട്ണർഷിപ്പ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യരുത്. ഭൂമി, വാഹനം, ആഭരണം, ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ വാങ്ങുന്നതിനും ഇൻവെസ്റ്റ്മെൻറ്റിനും മാത്രം ഓക്കെയാണ്. ഇവിടെ വ്യാഴം വലിയ ദോഷങ്ങൾ ചെയ്യുന്നില്ലെങ്കിലും ഒന്നാമിടത്തിലെ ശനി മനസ്സിന് വളരെയധികം അസ്വസ്ഥതകൾ കൊടുത്തുകൊണ്ടേയിരിക്കും. തിങ്കിങ്സ് കൂടും. പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കുവാൻ കഴിയാതെ വരും. ഇനി രണ്ടാമിടത്തേക്ക് വ്യാഴത്തിൻ്റെ ദർശനം കിട്ടുമ്പോൾ കുടുംബം ഒരു ന്യൂട്രൽ സ്റ്റേജിൽ പോകും. എട്ടാമിടത്തിലെ കേതു കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം പലതരത്തിൽ ചെറിയ രീതിയിലുള്ള സമാധാനം കിട്ടും. പ്രശ്നങ്ങൾക്കെല്ലാം ഒരു സൊല്യൂഷൻ ഉണ്ടാകും. എല്ലാം നല്ല രീതിയിൽ നടക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.